വിശ വിശദീകരണമില്ലാതെയാണ് കൂടുതൽ അങ്ങനത്തെ പ്രൊഫഷണൽ തയ്യൽക്കാരുടെ ക്ലാസ്സുകൾ വരുന്നത്. അപ്പം സാധാരണക്കാരായ ആൾക്കാർക്ക് അങ്ങനെ തയ്ക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇന്നൊരു ഉദ്യമം നിങ്ങൾക്ക് വേണ്ടിയാണ്. നല്ല ബുദ്ധിമുട്ടുണ്ട്, കോളർ നെക്കാണ്, V Placket വെക്കണം, എല്ലാം കൂടെ ചേർത്തൊരു ഇതാണ്. അപ്പോൾ എൻ്റെ ഒപ്പം നിങ്ങളും സൂക്ഷ്മമായിട്ട് കണ്ട് മനസ്സിലാക്കി തയ്ക്കാൻ ശ്രമിക്കണം കേട്ടോ. അതിനു വേണ്ടിയാണ് Sally Rose ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് ഒരു collar neck V placket kurti തയ്ക്കാനായിട്ടാണ്. Front ഓപ്പണുമാണ്, front open front open A line V placket kurti തയ്ക്കാനായിട്ടാണ് ഞാൻ ഈ തുണിയുമായിട്ട് വന്നേക്കുന്നത്. നല്ല കോട്ടൺ തുണിയാണ്, എനിക്ക് കണ്ടിഷ്ടപ്പെട്ട് എടുത്തതാണ്. പക്ഷേ തയ്ച്ചിട്ടാൽ എങ്ങനെ ആവുമെന്നൊരു സംശയം, ഞാനിട്ടാൽ ആ എന്താണെങ്കിലും ഞാനെടുത്തു. നല്ല കോട്ടൺ തുണിയാണ്, നല്ല സുഖം കാണും ഈ ഈ ചൂട് സമയത്ത് ഉപയോഗിക്കാൻ. ഇതെടുത്തിരിക്കുന്നത് രണ്ട് മീറ്റർ അരയില്ല, രണ്ടരയില്ല, രണ്ട് ഇരുപതാണ് ഇതെടുത്തേക്കുന്നത്. രണ്ട് ഇരുപതെന്ന് പറയുമ്പോൾ എനിക്ക് നാൽപ്പത്തി ഒമ്പത് ഇഞ്ചും കിട്ടുന്നുണ്ട്. അതൊക്കെയാണ് നമുക്ക് ഇച്ചിരി തയ്ക്കാൻ അറിയാമെങ്കിലുള്ള ഗുണം. ചുമ്മാ പോയി പറയുന്നത്രയും തുണിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇത്രയും എടുത്താൽ നമുക്ക് ധാരാളം മതി. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് വെട്ടുന്നത് നമുക്കറിയാം. ഇത് ഫുൾ മടക്കിയാണല്ലോ നമ്മൾ ചെയ്യുന്നത്, കാരണം എ ലൈനാകുമ്പോൾ നമുക്ക് ഫുൾ വീതി കിട്ടണ്ടേ, അതിന് വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പം നമുക്ക് ആദ്യം ഞാനിതിന് ലൈനിങ് തുണി എടുത്തിട്ടുണ്ട്. ഇച്ചിരി കനക്കുറവല്ലേ ഇത്, കനക്കുറവ് ഞാൻ കോട്ടണാന്ന് പറഞ്ഞാലും തയ്ച്ചിട്ടാൽ ഭംഗി കിട്ടണമെങ്കിൽ നമുക്ക് ലൈനിങ് വേണം. അതുകൊണ്ട് ഞാനൊരു കറുത്ത തുണി ലൈനിങ് ഇല്ല. അപ്പം നമുക്കിത് രണ്ട് മീറ്ററാണ്. ഇത് ഞാൻ രണ്ടായിട്ട് മടക്കി, രണ്ടായിട്ട് മടക്കിയോ അല്ലെങ്കിൽ ഫുള്ള് നീളത്തിൽ പിടിച്ചിട്ട് മടക്കിയിട്ട് തിരിച്ചിട്ടാലും മതി. ഇപ്പോൾ ഇതിങ്ങനെ അങ്ങ് മടക്കി കേട്ടോ, രണ്ടായിട്ട് മടക്കിയിട്ട് ഫുള്ള് നേരെ വീതിപ്പാട് മടക്കിയിട്ടു. നമ്മൾ ആദ്യം കഴുത്ത് നാലിഞ്ച് നാലിഞ്ച് വീതിയും നാലര ഇഞ്ച് ഇറക്കവുമാണ് കേട്ടോ. കോളർ നെക്കാണ് വെട്ടുന്നത്. കോളർ നെക്കിന് നാലും നാലരയും. നിങ്ങളൊരു കാരണവശാലും നിങ്ങൾക്ക് നാലും നാലരയും വേണ്ടി വരികയില്ല. വണ്ണമുള്ളവർക്ക് മുപ്പത്തെട്ട് നാൽപ്പത് നാൽപ്പത്തിരണ്ട് വണ്ണമുള്ളവർക്ക് നാലും നാലും എടുക്കാം, നാലര ഇറക്കം വേണമെന്നില്ല കേട്ടോ. ഞാൻ പറയാറുണ്ടല്ലോ, എനിക്കൊരു ഇച്ചിരി കഴുത്തേന്ന് മാറി നിൽക്കുന്നതും ഇച്ചിരി ഇറങ്ങി നിൽക്കുന്നതും ഇഷ്ടമായതുകൊണ്ടാണേ. ഷോൾഡർ എട്ട്, ഫുൾ ഷോൾഡർ എടുക്കും കോളർ നെക്കിന്, നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് എട്ട് ഇഞ്ചും കംപ്ലീറ്റ് എടുക്കുകയാണ്. പിടുത്തം വരും അല്ലെങ്കിൽ, അതുകൊണ്ട് അതിലൊരു ലുബ്ധ കാണിക്കരുത്. ഏഴ് ഇഞ്ച് ഫുൾ ഷോൾഡർ ഉള്ളവർ ഏഴ് എടുത്തോണം, ഏഴര ഉള്ളവർ ഏഴര എടുത്തോണം. മുപ്പത്താറിന് മുപ്പത്തെട്ടിനെല്ലാം ഏഴര വേണം കേട്ടോ, ഓർത്തോണേ. പിന്നെ ഒരു കാര്യം, മുപ്പത്താറ് മുപ്പത്തെട്ടാകുമ്പോൾ ചിലർക്ക് നല്ല വിരിവുള്ളവർ കാണും, അതും ശ്രദ്ധിക്കണം, അതനുസരിച്ച് ഫുൾ എടുത്തോണം. ഇനി ഞാൻ ചെസ്റ്റ് ലൈനിന് വേണ്ടി അത് വരച്ചു. അപ്പക്സ് പോയിൻ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, ബ്രസ്റ്റ് അല്ലേ, നമ്മുടെ ബ്രസ്റ്റ് ലൈൻ, അത് പത്തരയിൽ മാർക്ക് ചെയ്തു.
അതിനുശേഷം നമ്മുടെ ഷേപ്പ് അല്ലെങ്കിൽ വേസ്റ്റ് ലൈൻ പതിനഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. നമ്മുടെ ഹിപ്പ് ലൈന് ഇരുപതിലോ ഇരുപത്തൊന്നിലോ മാർക്ക് ചെയ്യുന്നു. അങ്ങനെ മൂന്ന് ലൈൻ വരച്ചിരിക്കുക. ബസ്റ്റ് ലൈന്, ലോവർ ബ്രസ്റ്റ് ലൈനുണ്ട്, വേസ്റ്റ് ലൈനുണ്ട്, ഹിപ്പ് ലൈനുണ്ട്. ആ മൂന്ന് ലൈൻ നമ്മൾ അടയാളപ്പെടുത്താൻ പോവുക. ഇതൊക്കെ നിങ്ങൾക്കെല്ലാം അറിയാം, എങ്കിലും ഞാൻ ഒന്നുകൂടെ പറയാം. ചെസ്റ്റ് അളവ്, സോറി ബസ്റ്റ് അളവ് ഫോർട്ടി വൺ ആണ്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ രണ്ട് കൂട്ടി forty three, forty one plus two forty three divided by four ten point seven five, then one point five seam അലവൻസും കൂടെ നമ്മൾ എടുത്തു. ഇനി നമുക്ക് നമ്മുടെ ഷേപ്പ് എന്ന് പറയുന്നത് തേർട്ടി ഫോറാണ് അല്ലേ? Thirty four plus two thirty six divided by four nine, then seam allowance one point five. Last നമ്മുടെ ഹിപ്പ്, ഹിപ്പ് ഒന്നുകൂടെ നോക്കട്ടെ, മറന്നുപോയി. ഫോർട്ടി വൺ ആണ്, നമുക്ക് forty two, forty one point five ഉണ്ട്, ഫോർട്ടി ടു ആയിട്ട് എടുക്കുന്നു. Forty two plus two forty four, forty four divided by four eleven. നമ്മൾ ഒത്തിരി ഇറുകിയിരിക്കണ്ടല്ലോ, നമുക്ക് ഇത് എ ലൈൻ ആയതുകൊണ്ട് നമുക്ക് ഇച്ചിരി അയിഞ്ഞ് കിടക്കണം. അതുകൊണ്ട് അവിടെ വൺ പോയിൻറ്റ് ഫൈവ് തന്നെ ഞാൻ ഏതെടുത്തിട്ടുണ്ട്, സീം അലവൻസ്. Then ഏറ്റവും അടിയിൽ ഫുള്ള് എടുക്കുക. നമ്മുടെ ഈ തുണിയുടെ ഫുൾ, ഇത് വളരെ വീതി കുറഞ്ഞ തുണിയാണ്, നിങ്ങൾക്കറിയാമല്ലോ, അത് ഫുള്ള് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ താഴോട്ടെ. ഇനി നമുക്ക് ഈ പോയിൻറ്റ്സ് എല്ലാം ഒന്ന് കമ്പൈൻ ചെയ്യാം. അതിന് സാധാരണ നമ്മൾ സ്കെയിൽ വെച്ചല്ല വരയ്ക്കുന്നത്, ഹിപ്പ് വെച്ച് തന്നെ വരയ്ക്കണം. പറയാൻ കാരണം നിങ്ങൾക്കറിയാമല്ലോ, ബസ്റ്റ് ലൈൻ രേഖപ്പെടുത്തിയത് തന്നെ നമുക്ക് പല കാരണങ്ങളുണ്ട്. അല്ലാതെ നമ്മൾ ഈ ചെസ്റ്റ് ലൈനിൽ നേരെ ഇട്ട് താത്ത് വരയ്ക്കുകയാണെങ്കിൽ എന്നാ പറ്റും, നമ്മൾ ഇറുക്കി അടിക്കുമ്പോൾ അടിക്കുമ്പോൾ ഷേപ്പില്ലാതെ ഇറുകി പിടിച്ചിരിക്കും. മനസ്സിലായോ? നമ്മൾ ഇത്രയും ചെയ്തിട്ട് വൃത്തിയില്ലാതിരിക്കും. അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് നമ്മുടെ സാധാരണ ചെയ്യുന്ന പോലെ ചെസ്റ്റിലേക്ക് നമുക്കിതിനെ കൂട്ടിച്ചേർക്കാം. അതിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ ഇങ്ങനെ നമ്മൾ ഈ പ്രാവശ്യം വെട്ടുന്നത്, ഇതിങ്ങനെ വെട്ടി നിങ്ങളെ പല പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. നമുക്കിനി ആം ഹോളിൻ്റെ നോക്കാം. ആം ഹോളിൽ കേർവ് ഉപയോഗിച്ച് ആ പകുതി പോയിന്റിലോട്ട്, അതായത് ആകെയുള്ള എട്ടിൻ്റെ പകുതി നാലും ആ നമ്മുടെ ഇതും കൂടെ തമ്മിൽ കൂട്ടിച്ചേർത്തു. നമുക്ക് ഒരു അര ഇഞ്ച് ഇത് സ്ലോപ്പൂടെ വെട്ടി ഇവിടെ വെട്ടിക്കളഞ്ഞേക്കാം. നമ്മുടെ ഷോൾഡർ അര ഇഞ്ച് നമുക്ക് വെട്ടാവേ. ബാക്കി നമുക്കൊന്ന് മെഷർ ചെയ്ത് നോക്കാം. ആം ഹോൾ റൗണ്ട് എത്ര കിട്ടുമെന്ന് നോക്കാം. കണ്ടോ, കറക്റ്റ് നയൻ പോയിൻറ്റ് വൺ ഉണ്ട്. എനിക്ക് ശരിക്കും എത്ര വേണം? എനിക്ക് ഞാൻ നിങ്ങളോട് പറയാറുണ്ട് പതിനേഴ് അരയാണ്. അപ്പോൾ ഒമ്പത് ഒമ്പതും പതിനെട്ടല്ല വരുന്നുള്ളൂ, അത് വലിയ കൂടുതലൊന്നുമല്ലല്ലോ. ഞാനിനി ബാക്ക് പീസ് മാറ്റി ഫ്രണ്ട് പീസിൻ്റെ മാത്രം കൈക്കുഴി ഒരര ഇഞ്ച്, കൃത്യം അര ഇഞ്ച് എടുത്ത് കളയണം കേട്ടോ. അല്ലെങ്കിൽ അവിടെ ഒരു ഭംഗിയില്ലാതിരിക്കും. ചുരിദാർ തയ്ച്ചാൽ കാണാൻ ഒരു രസവും കാണുകയില്ല. അതുകൊണ്ട് നമുക്ക് ഫ്രണ്ട് ആം ഹോൾ രണ്ടും ശരിക്കും അര ഇഞ്ച് എടുത്ത് കയറ്റി വെട്ടിക്കളയാം.
നമുക്കിനിയും നമ്മുടെ നല്ല തുണി നാലായിട്ട് കൃത്യം നാലായിട്ട് മടക്കിയിട്ടു. അടിഭാഗമൊക്കെ ചുളുക്കമൊന്നുമില്ലാതെ തേര് കരവശമെല്ലാം ഒരുപോലെയാണെന്ന് നോക്കണം. എല്ലാം നല്ലപോലെ ഇട്ടുവെച്ച് നമുക്ക് ലൈനിങ് തുണി വെച്ച് വെട്ടിയെടുക്കാം. ലൈനിങ് തുണിയുടെ ഫ്രണ്ട് പാർട്ടാണ് വെച്ചേക്കുന്നത്, അളവെല്ലാം ഇവിടെ അല്ലേ കിടക്കുന്നത്. അതുകൊണ്ട് അതിനെ കറക്റ്റ് ഷോൾഡറിൻ്റെ ഭാഗവുമായിട്ടെല്ലാം ചേർത്ത് വെച്ച്, ഫുൾ ഇറക്കമില്ലല്ലോ, ഒരു അഞ്ച് നാലഞ്ച് ഇഞ്ചിൻ്റെ ഇറക്കക്കുറവുണ്ട്, അതൊന്നും കുഴപ്പമില്ല. നമ്മൾ എല്ലാം ശരിയായിട്ട് ചേർത്ത് വെച്ചിട്ട് നമുക്കൊന്ന് അടയാളപ്പെടുത്താം. കാരണം നമ്മൾ ഇത് ഈ ലൈനിങ് തുണി വളരെ ഷാർപ്പായിട്ടല്ലേ വെട്ടിയെടുത്തേക്കുന്നത്, അതുകൊണ്ട് അതാണ് കറക്റ്റ് അളവ്. അത് വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ബാക്ക് പീസിന് വേണ്ടി ഒരു നാലിഞ്ച് വിഡ്ത്തിൽ തന്നെ വൺ ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തുകയാണെ, ഒരു ഇഞ്ച്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇത് ഫ്രണ്ട് ആം ഹോളാണ്, നല്ല കുഴിച്ച് വെട്ടിയേക്കുന്ന എടുത്ത് വെച്ചേക്കുന്നത്. അപ്പം ബാക്കിന് തെറ്റി തെറ്റിപ്പോകില്ലേ, അതുകൊണ്ട് ഞാൻ ഇച്ചിരി നീക്കി വരച്ചേക്കുന്നത്. എപ്പോഴും നമ്മൾ നല്ല തുണി എടുക്കുമ്പോൾ നല്ല തുണി ഒരു സ്വല്പം കൂടുതലിടണം. എന്നിട്ട് നമുക്ക് അടിക്കുമ്പം വേണ്ടാത്തത് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. തിരിച്ച് ചെയ് ഞാൻ ചിലപ്പം തിരിച്ചും ചെയ്യാറുണ്ട്, നല്ല തുണിയിൽ വെട്ടിയിട്ട് ലൈനിങ് തുണി വെച്ച് ചെയ്യാറുമുണ്ട് കേട്ടോ. ഇതാ പക്ഷേ ഏറ്റവും കറക്റ്റായ മെത്തേഡ്. അപ്പം ഇത് ഈ വെട്ടുന്നതിനകത്തൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. ഒന്നുകൂടെ ഒരു കാര്യം കൂടെ പറയാം. അടിയിൽ ഫുള്ള് നമുക്ക് എത്ര വിഡ്ത്ത് കിട്ടുമോ അത് കംപ്ലീറ്റ് എടുക്കുക, നമ്മൾ ഒട്ടും കളയാതെ എടുക്കുക. അപ്പോൾ ആ നമ്മുടെ ലൈനിങ് തുണിയുടെ ഹിപ്പിൻ്റെ ഭാഗത്തുനിന്ന് കംപ്ലീറ്റ് അങ്ങനെ നമുക്കിങ്ങനെ നേരെ പിടിച്ച് എടുക്കാം. ഈ തുണിയെ ഇതായതുകൊണ്ട് എന്തിട്ട് വരച്ചാലും നിങ്ങൾക്ക് കാണത്തില്ല. റെഡിട്ട് വരച്ചാൽ കാണാം, പക്ഷേ വീഡിയോയിലൊട്ടും കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എനിക്ക് കാണാൻ പറ്റുമെന്നുള്ളതേ ഉള്ളൂ. അപ്പം നമുക്കിനിയും ഞാൻ ബാക്ക് കഴുത്തും ഫ്രണ്ട് കഴുത്തൂടെ വരച്ചു. നമുക്കിനി ഇതങ്ങ് വെട്ടിയെടുക്കാം. എൻ്റെ കത്രികയുടെ മൂർച്ചയും കുറഞ്ഞു. ഇനി അന്ന് കൊണ്ടുപോയി ചാണയ്ക്ക് പിടിക്കാൻ കൊണ്ടുപോകണം, അതാ വേറൊരു ചടങ്ങ്. മുറി വെട്ടി കുറഞ്ഞു. അപ്പം നമ്മളിത് വെട്ടി മാറ്റി. എനിക്ക് ആകെ മൊത്തം ടോട്ടൽ ഇത്രയും തുണിയുണ്ട്. നാല് പീസ് തുണിയുണ്ട്, ഞാനുമുണ്ട്. കൈയെടുക്കണം, വി പ്ലാക്കറ്റ് വെക്കണം, ബാക്കിൽ നമ്മുടെ കോളറിനുള്ള പടിയെടുക്കണം, എല്ലാം ഇതേന്ന് വേണം. അല്ലേ നീളത്തിനെടുക്കാമെന്ന് വിചാരിച്ചായിരുന്നു. നീളപ്പാട് എടുക്കുകയാണെങ്കിൽ കാണാൻ രസമുണ്ടായിരുന്നു. പക്ഷേ നീളപ്പാട് വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്നാ എടുക്കും, എവിടെ പോവും? അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെ വീതിയിലെടുക്കുവാണേ. ഇവിടെ നാലിഞ്ചിന് മേളിലാണ് ആ വെട്ടിയ ഭാഗം നിൽക്കുന്നത്. അത് ഒമ്പത് മിച്ചം ഉണ്ട് താനും. അപ്പോൾ എനിക്കിങ്ങനെ തന്നെ എടുക്കത്തില്ലേ? രണ്ടിഞ്ച് സീം അലവൻസ് ഇട്ട് മൊത്തം പത്ത് മിച്ചമുണ്ട് കണ്ടോ. പത്ത് ധാരാളം മതി. വിഡ്ത്ത് പത്ത് മതി, നമുക്ക് ലെങ്ത് പന്ത്രണ്ടും കിട്ടുന്നുണ്ട്. അതനുസരിച്ച് ഞാൻ വരയ്ക്കുവാണേ. സ്പീഡിൽ വിടുക, പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അപ്പം നോക്കിക്കേ, ഷേപ്പ് എന്ന് പറയുന്നത് ത്രീ പോയിൻറ്റ് എയ്റ്റ് കിട്ടിയിട്ടുണ്ട്. അങ്ങോട്ട് നമുക്കിങ്ങനെ ഈ ഈ ഷേപ്പിൽ ഇങ്ങനെ വെട്ടിയെടുക്കാം. കാണത്തില്ലല്ലേ, മൊത്തം വെളുത്തിരിക്കുക. ഓ, എന്നാലും നിങ്ങൾക്കിപ്പം കൈവെട്ടാൻ എന്നേക്കാൾ നല്ലോണം അറിയാം, കാരണം എത്ര നാളായി കൈവെട്ട് തുടങ്ങിയിട്ട്. അങ്ങനെ നമുക്ക് ആ ഷേപ്പിലൂടെ തന്നെ വൃത്തിയായിട്ട് എടുത്ത് ഇവിടെ ഒരു നോച്ചിട്ട് അവിടെയും കൂടെ ഒരു അടയാളം കൊടുത്തിട്ട് നമുക്ക് ഈ ഫ്രണ്ട് പാർട്ട് ഞാൻ പറഞ്ഞല്ലോ ഫ്രണ്ട് ഓപ്പൺ എ ലൈനാണ്. എന്നാ ഇതാ front open A line V placket with collar neck. വലിയ പ്രൊഫഷണൽ തയ്യൽക്കാരൊക്കെ ഇങ്ങനെ പാട്ടൊക്കെ ഇട്ട് ഇങ്ങനെ ചെയ്യുമ്പം സാധാരണക്കാർക്ക് ഇത് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഞാൻ പാട്ടിട്ടെന്ന് പറഞ്ഞാൽ വിശ വിശദീകരണമില്ലാതെയാണ് കൂടുതൽ അങ്ങനത്തെ പ്രൊഫഷണൽ തയ്യൽക്കാരുടെ ക്ലാസ്സുകൾ വരുന്നത്. അപ്പം സാധാരണക്കാരായ ആൾക്കാർക്ക് അങ്ങനെ തയ്ക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇന്നൊരു ഉദ്യമം നിങ്ങൾക്ക് വേണ്ടിയാണ്. നല്ല ബുദ്ധിമുട്ടുണ്ട്, കോളർ നെക്കാണ്, V placket വെക്കണം, എല്ലാം കൂടെ ചേർത്തൊരു ഇതാണ്. അപ്പം എൻ്റെ ഒപ്പം നിങ്ങളും സൂക്ഷ്മമായിട്ട് കണ്ട് മനസ്സിലാക്കി തയ്ക്കാൻ ശ്രമിക്കണം കേട്ടോ. അതിനു വേണ്ടിയാണ് ഞാനിത് മെനക്കെടുന്നത്, മറന്നു പോകല്ലേ. അപ്പം സമയം പോലെ കാണണം, കണ്ട് തയ്ക്കണം, എന്നിട്ട് എന്നോട് അഭിപ്രായം പറയണം. നിങ്ങൾക്കും ഇടണ്ടേ വി പ്ലൈ വി പ്ലാക്കറ്റൊക്കെ? നമുക്ക് പുറത്തുനിന്ന് തയ്ച്ചിട മാത്രമല്ല ഇടാൻ പറ്റുള്ളൂ, നമുക്കും തയ്ച്ചിടാവുന്നേ, നമുക്കിടാൻ പറ്റാത്തതായിട്ട് എന്നാ ഉള്ളത്. ഇവിടെ ഞാൻ ലാസ്റ്റ് ഈ A-Line കുർത്തിയുടെ ഈ വശമില്ലേ, നമ്മുടെ ഫ്രണ്ട് വശമല്ല സൈഡിലേക്ക് കിടക്കുന്നത്, അവിടെ നിന്നൊരു മൂന്നിഞ്ച് എടുത്തിട്ടിങ്ങനെ കേർവ് ഷേപ്പിൽ വെട്ടിക്കളയണം, അല്ലെങ്കിൽ തൂങ്ങിക്കിടക്കും. സ്ലിറ്റുള്ള ഇതുപോലെ അല്ലല്ലോ, ഇവിടെ വിഡ്ത്ത് കൂടുതലില്ലേ, അതുകൊണ്ടാണ് അങ്ങനെ രണ്ടിൻ്റെയും ഇതിൻ്റേതും ബാക്ക് പീസിൻ്റെയും ഫ്രണ്ട് പീസിൻ്റേതും വെട്ടിക്കളയണം. നമ്മൾ ആദ്യം ചെയ്തപ്പോൾ തന്നെ വെട്ടേണ്ടതായിരുന്നു, ഞാൻ വിട്ടുപോയതാണ്. ഇന്നെനിക്ക് ഒത്തിരി ഇത് തയ്ക്കാൻ നേരത്തെ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി, പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. വീഡിയോ മിസ്സായിട്ടുണ്ട്, അങ്ങനെയൊക്കെയുള്ള കാരണം കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ലെന്നേ, സമയം കിട്ടും സമയം കിട്ടുന്നില്ലെന്ന് ഞാൻ ഓരോരോ കാരണങ്ങൾ നമ്മൾ ചെയ്യുന്നിടത്തുനിന്ന് പോവുക, അതിനിടയ്ക്ക് വന്ന് ഇത് ഓണാക്കുക എടുക്കുക, അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് വലിയ പാടാണ്. അപ്പം ഞാൻ അതുപോലെ കഷ്ടപ്പെട്ടാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളത് കണ്ട് നോക്കി ചെയ്യണേ.
വീനെക്ക് നമ്മൾ ഇവിടെ V-Placket അല്ലേ വെക്കുന്നത്, അതെങ്ങനെയാണെന്ന് കാണിക്കാവേ.
വീനെക്ക് നമ്മൾ ഇവിടെ V-Placket അല്ലേ വെക്കുന്നത്, അതെങ്ങനെയാണെന്ന് കാണിക്കാവേ. ഞാൻ വെട്ടിയത് വീഡിയോയിൽ വന്നില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ വീണ്ടും കാണിക്കുക. നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ, നാലിഞ്ച് വിഡ്ത്തിൽ നാലര ഇഞ്ചിൽ നമ്മൾ നെക്ക് ഇങ്ങനെ വരച്ചിരുന്നു അല്ലേ. ഈ റെഡ് കളറൊന്നും നമുക്ക് വീഡിയോയിൽ അത്ര കാണാൻ പറ്റുന്നില്ല, ആ സാരമില്ല, ഇത്രയും മാത്രം ശ്രദ്ധിക്കണേ നിങ്ങളെ. ഇനി നമ്മൾ ചെയ്യുന്നത്, ഇത് നമ്മൾ നെക്ക് മുറിച്ച് കളയുമല്ലോ, ഞാൻ മുറിച്ച് മുറിച്ച് കളഞ്ഞ് കളയുന്നില്ല, ഇത് ഇത്രയും ഇങ്ങനെ ഇരിക്കുന്നു. ഇനി നമ്മൾ ഇവിടെ നിന്ന് കൃത്യം ഒന്നര ഇഞ്ച് എടുക്കണം. ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ച് നമ്മളിങ്ങനെ അളന്ന് വെക്കുന്നു. ഇനി നേരെ താഴേക്ക് മൂന്നിഞ്ച്, നേരെ താഴേക്ക് മൂന്നിഞ്ചും പിന്നീടൊരു ആറിഞ്ചും, അപ്പം മൂന്നും ആറും ഒൻപത് ഇഞ്ച് നമ്മളിവിടെ ഇങ്ങനെ അടയാളപ്പെടുത്തും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നറിയാവോ, ഈ ഒന്നര ഇഞ്ചിൽ നിന്ന് ഈ മൂന്നിഞ്ചിലേക്ക് നമ്മളിങ്ങനൊരു വി വരയ്ക്കും. നല്ല നല്ല സ്കെയിൽ വെച്ച് തന്നെ കളയാതെ നമ്മൾ എന്ത് ചെയ്യണം എന്ത് ചെയ്യണം വി വരയ്ക്കണേ. കണ്ടോ, കാണാമോ?
കാണാമോ? കാണാമോ? നോക്കിക്കേ, കണ്ടല്ലോ. അപ്പം നമ്മളിങ്ങനെ വെട്ടും, ഇങ്ങനെ ഇത്രയും വെട്ടി അങ്ങ് കളയും. ഇവിടുന്ന് ഇങ്ങനെ വെട്ടി ഇത്രയും കഴുത്തങ്ങ് എടുത്ത് മാറ്റും. എന്നിട്ട് ഇവിടുന്ന് ഇവിടം വരെ എന്ത് ചെയ്യും? ഈ ഫ്രണ്ട് അങ്ങ് ഓപ്പൺ ചെയ്യും ഇവിടം വരെ, കേട്ടോ. ഇവിടം വരെ മൂന്നിഞ്ചെന്നല്ലേ പറഞ്ഞേ? കഴുത്തിൻ്റെ ഇവിടുന്ന് ഇത് മൂന്നിഞ്ച് മതിയേ, മൂന്നിൽ കൂടുതൽ വേണ്ട. മൂന്നിഞ്ച് ഇവിടെ നമ്മൾ അടയാളപ്പെടുത്തുന്നു. അതിനുശേഷം മൂന്ന് കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് താഴെ ആറ്, അന്നേരം മൊത്തം എത്ര? ഒമ്പത് ഇഞ്ചിൽ നമ്മൾ. അപ്പോൾ ഇവിടം വരെ നമ്മളിങ്ങനെ വി ഷേപ്പിൽ കട്ട് ചെയ്തതിന് ശേഷം ഇവിടെ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് ഇവിടം വരെ മാത്രം ഓപ്പൺ ചെയ്യും. അങ്ങനെ ആ കഴുത്ത് വെട്ടി.
ഫുള്ള് തയ്ച്ച് തീർന്നില്ല, ഇത്രയും തയ്ച്ചു. നമ്മുടെ പ്ലാക്കറ്റ് വെച്ച് കണ്ടോ വി പ്ലാക്കറ്റ് ഇരിക്കുന്നത്. ബട്ടൺസ് പിടിപ്പിച്ചതല്ല, ചുമ്മാ വെച്ചതാ കേട്ടോ. കണ്ടോ വി പ്ലാക്കറ്റ് കഴുത്ത്. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ തയ്ക്കാനായിട്ട് എല്ലാം പ്ലാൻ ചെയ്തു, തുണിയെടുത്തു. കോളറ് കോളറൊക്കെ അടിപൊളിയാണ്, കണ്ടോ നിങ്ങൾ? അപ്പം ബാക്കിയുടെ തയ്ച്ച് ആ വെട്ടുന്നെല്ലാം കാണിച്ചു വരാം കേട്ടോ. ഓക്കേ.